നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഭഗവാൻ നിങ്ങൾക്കെല്ലാവർക്കും തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അനവധി ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേകം പ്രാർത്ഥിക്കണം, രോഗാതുരതകൾ മാറാൻ പ്രാർത്ഥിക്കണം, സന്താനങ്ങൾക്ക് ജോലിയാവാൻ പ്രാർത്ഥിക്കണം, വിവാഹം നടക്കാൻ പ്രാർത്ഥിക്കണം, പുതിയ വീട് പണിയാൻ പ്രാർത്ഥിക്കണം, അങ്ങനെ അനവധി കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രാർത്ഥിക്കണം. എല്ലാവർക്കും വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞായറാഴ്ച പ്രദോഷമൊക്കെ ഇരുന്ന് അതിനകത്തൊക്കെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കും, ഒരു സംശയവും വേണ്ട. പിന്നെ നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ മിഥുനമാസം ആരംഭിക്കുകയാണ്. അതായത് ഇവരുടെ 15-ാം തീയതി ഞായറാഴ്ച മിഥുനമാസം 1-ാം തീയതിയാണ്. അപ്പം കുറേ നാളുകാർക്ക് ഈ മിഥുനമാസത്തിൽ ഗുണാനുഭവങ്ങളുണ്ടാവും. പുതിയ വീട് പണിയാനും പുതിയ വാഹനം വാങ്ങാനും വിവാഹ തടസ്സമുണ്ടായി നിൽക്കുന്ന ആൾക്കാർക്ക് പുതിയ വിവാഹങ്ങളൊക്കെ ആവാനും പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ഭൂമി വിൽപ്പന അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ആ കച്ചവടങ്ങളൊക്കെ വേഗം നടക്കുന്നതിനൊക്കെ വേണ്ടി കുറേ നാളുകാർക്കൊക്കെ അതിനൊക്കെ യോഗ്യമായിട്ടുള്ളൊരു സമയമാണ് മിഥുനമാസം എന്ന് പറയുന്നത്. ആ മിഥുനമാസത്തിൽ പല നാളുകാർക്കും ഉണ്ട് അഭിവൃദ്ധി കാര്യങ്ങൾ. പല ആൾക്കാർക്ക് വാഹനങ്ങൾ വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്, പുതിയ വീട് നിർമ്മിക്കാനുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്, വിവാഹ കാര്യങ്ങൾ തടസ്സം നീങ്ങി നടക്കാനുള്ള സാധ്യതകൾ വരുന്നുണ്ട് എന്ന് വേണ്ട അങ്ങനെ പല പല കാര്യങ്ങൾ, വിദേശയാത്ര ഉൾപ്പെടെ പല കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട് കുറേ നാളുകാർക്ക് ഈ മിഥുനമാസത്തിലെ. അപ്പം അതിനകത്ത് ഏറ്റവും പ്രധാനം അശ്വതി നാളുകാർ, അവർക്ക് ഈ ഗൃഹനിർമ്മാണമൊക്കെ തടസ്സപ്പെട്ടിരിപ്പുണ്ടെങ്കിൽ, അതിനകത്തൊക്കെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി ആ ഗൃഹത്തിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും. അല്ല തുടങ്ങാൻ നിൽക്കണ ആൾക്കാരെങ്കിൽ അതിനൊക്കെ ആരംഭിക്കാൻ സാധിക്കും. അതൊക്കെ എത്രയും വേഗം തീർക്കാനും സാധിക്കും അശ്വതിക്കാർക്ക്. അതുകൊണ്ട് തന്നെ അവർക്ക് വാഹനങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ വാഹനം വാങ്ങിക്കാനുള്ള അവസരങ്ങൾ വന്ന് ചേരും. പുതിയ കാറ്, ടൂ വീലറൊക്കെ വാങ്ങിക്കാനുള്ള അവസരങ്ങളൊക്കെ അവർക്ക് വന്ന് ചേരും. അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം കിട്ടുന്ന അനുഭവങ്ങൾ കുടുംബത്തിൽ നിന്നൊക്കെ ഉണ്ടാവും അശ്വതിക്കാർക്ക്. പല രീതിയിലും വീട്ടിൽ സന്തോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാവും അശ്വതിക്കാർക്ക്. അതുപോലെ തന്നെ ഭരണി നക്ഷത്രക്കാർക്കും ഉണ്ട് അങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ. ഭരണി നക്ഷത്രക്കാർക്കും പുതിയ വീട് നിർമ്മിക്കാനുള്ള അവസരം ഉണ്ടാവും. അതിനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് ഇറങ്ങാം. ആ നിർമ്മാണമൊക്കെ ഒരു തടസ്സമില്ലാതെ നടക്കാനുള്ള സാധ്യതയുള്ള സമയമാണ് ഈ ഭരണിക്കാർക്ക് ഈ മിഥുനമാസം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ജോലിയിൽ അല്പം കൂടി മികവ് നേടാൻ സാധിക്കും.
കിട്ടാതെ കിടന്നിരുന്ന കാലങ്ങൾ പണമായിട്ട് അല്ലെങ്കിൽ ജോലിയായിട്ട് ബന്ധപ്പെട്ടുള്ള പണങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. ജോലിയില്ലാത്ത ആൾക്കാർക്ക് പുതിയ ജോലി പ്രവേശിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഭരണി നക്ഷത്രക്കാർക്കുണ്ട്. അങ്ങനെ അശ്വതിക്കും ഭരണിക്കൊക്കെ ഒരുപോലെ തന്നെ വീട് നിർമ്മാണം, അതുപോലെ തന്നെ വാഹനം വാങ്ങിക്കാനുള്ള സാഹചര്യം, പുതിയ ജോലി കിട്ടാനുള്ള സാഹചര്യം, ഇവയെല്ലാം ഈ നാളുകാർക്ക് രണ്ടു പേർക്കും ഉണ്ട്. അതുപോലെ തന്നെ മകേര്യം നാളുകാർ അവർക്ക് പുതിയ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കടം കൊടുത്ത പണങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പുതിയ വീട് നിർമ്മാണം ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം മകേരിക്കാർക്കുണ്ട്. ഇപ്പോൾ സ്ഥലം വാങ്ങിക്കാനൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ടാവും. മകേരി നാളുകാരെ കയ്യിൽ കാശൊക്കെ ആയിട്ട് സ്ഥലം വാങ്ങിക്കാൻ നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ സ്ഥലം വാങ്ങിക്കാനും അവിടെ തന്നെ ഗൃഹനിർമ്മാണം മറ്റുള്ളതൊക്കെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് പഴയ സ്ഥലങ്ങൾ വിൽക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരുടെ വിൽപ്പനയൊക്കെ നടക്കാനുള്ള ഒരു സാധ്യത ഉള്ള സമയമാണ് ഈ മിഥുനമാസം എന്ന് പറഞ്ഞാൽ ഈ മകീര നാളുകാർക്ക്. അവർക്കും അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങിക്കാനുള്ള സൗകര്യങ്ങളും മറ്റുള്ളവർക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളൊക്കെയാണ് മകീര്യം നാളുകാർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പുണർതം നക്ഷത്രക്കാർ അവർക്ക് ഈ വിവാഹ തടസ്സമായിട്ട് നിന്നിരുന്ന ആ സമയമൊക്കെ മാറി വിവാഹം നോക്കുന്ന ആൾക്കാർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. പുണർതക്കാർക്ക് അങ്ങനത്തെ സമയമാണ് മിഥുനമാസം എന്ന് പറഞ്ഞാൽ. വിവാഹ തടസ്സമായിട്ട് നിന്നിരുന്ന ആൾക്കാർക്ക് വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി ഏറ്റവും വേഗം വിവാഹം നടക്കാനുള്ള സാധ്യതയുള്ള സമയമാണ് ഈ ആരംഭിച്ചിരിക്കുന്നത് പുണർതക്കാർക്ക്. അതുപോലെ തന്നെ വീട് നിർമ്മിക്കാൻ നല്ല സമയമാണ് അവർക്ക്. വീട് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിന്തിക്കാനുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല സമയമാണ് ഈ മിഥുനമാസം എന്ന് പറഞ്ഞാൽ പുണർതം നാളുകാർക്ക്. അവർക്ക് വളരെ ഗുണമായിട്ടും ഐശ്വര്യമായിട്ടൊക്കെ ഉള്ള സമയമാണ് മിഥുനമാസം. അതുപോലെ തന്നെ പൂയം നക്ഷത്രക്കാർ അവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്ക് സാധ്യതയുണ്ട്. വിദേശ ജോലി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണ് ഈ പൂയം നാളുകാർക്ക് വന്നേർന്നിരിക്കുന്നത്. അവർക്കും ഗൃഹമായിട്ട് ബന്ധപ്പെട്ടൊക്കെ സന്തോഷസ്ഥിതി, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷസ്ഥിതിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പുതിയ ജോലി അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയമാണ് പൂയം നാളുകാർക്ക്. അതുപോലെ തന്നെ മകം നാളുകാർക്ക് വീട് നിർമ്മിക്കാനൊക്കെ ഉള്ള സാധ്യതകളും സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിരുന്ന വീടുകാർക്ക്, അങ്ങനെയുള്ള വീട്ടുകാർക്ക് അതെല്ലാം ഏറ്റവും ഭംഗിയായിട്ട് തീർക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അങ്ങനത്തെ സമയമാണ് ഈ മിഥുനമാസം പിറന്നാൽ ഇവർക്കെല്ലാം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ പൂരുരുട്ടാതി നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഈ നാളുകൾക്ക് വ്യാപാരത്തിൽ ഒരു പ്രതീക്ഷിക്കാത്ത ലാഭം വന്നു ചേരാനൊക്കെ സാധ്യതയുണ്ട്. പുതിയ വ്യാപാരം ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കളായിട്ട് ബന്ധപ്പെട്ട് അവർ പുതിയ ജോലിയിലൊക്കെ ചേരാനും പുതിയ വല്ല സംരംഭങ്ങൾ ആരംഭിക്കാനൊക്കെ സാധ്യതയുണ്ട് ഈ പൂരാടം പൂരുരുട്ടാ നക്ഷത്രക്കാർക്ക്. അങ്ങനെ ഈ പറഞ്ഞ കൂട്ട് അശ്വതി, ഭരണി, മകേര്യം, പുണർതം, പൂയം, മഖം, പൂരുരുട്ടാതി നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഈ നാളുകാർക്കെല്ലാം ഈ മിഥുനമാസത്തിൽ അഭിവൃദ്ധികൾ ഉണ്ടാവാനും ഗൃഹനിർമ്മാണം ആരംഭിച്ച് അതൊക്കെ ഭംഗിയായിട്ട് കൊണ്ടുപോകാനും വാഹനം വാങ്ങിക്കാനും വിവാഹ തടസ്സം ഉണ്ടായിരുന്ന ആൾക്കാർക്ക് വിവാഹ തടസ്സങ്ങൾ മാറി വിവാഹം നടക്കുന്നതിനും അതുപോലെ തന്നെ രോഗാദുരിതങ്ങൾ ബാധിച്ചിരുന്ന ആൾക്കാർക്ക് രോഗാദുരിതങ്ങൾ മോചനം കിട്ടുന്നതിനും പുതിയ ജോലി നോക്കുന്ന ആൾക്കാർക്ക് ജോലി കിട്ടാനൊക്കെ പറ്റിയൊരു സമയമാണ് ഈ മിഥുനമാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ സമയത്ത് ഈ കാര്യങ്ങളെല്ലാം ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്നതിനും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സമില്ലാതെ നടക്കുന്നതിനും വേണ്ടി മഹാദേവന് വല്ല നെയ്വിളക്ക്, ജലധാര, പിൻവിളക്ക് എന്നീ വഴിപാടൊക്കെ കഴിച്ച് പ്രാർത്ഥിക്കാം. അത് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ ഈ പൂരാടം നക്ഷത്രക്കാർക്ക്, അതുപോലെ തന്നെ പൂരുരുട്ടാ നക്ഷത്രക്കാർക്കൊക്കെ വേണമെങ്കിൽ വിഷ്ണുവിന് വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുന്നതാണ്, അത് നല്ലതാണ്. അവരുടെ കാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കുന്നതിന് വളരെ വിശേഷമാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു സമയമാണ് നമ്മൾക്ക് ഈ മിഥുനമാസത്തിൽ വന്നു ചേരുന്നത്. അപ്പോൾ അത് ഏറ്റവും നന്നായിട്ട് നമ്മൾ ഏറ്റവും ഉപയോഗപ്രദമായിട്ട് ഉപകാരപ്രദമായിട്ട് വരുന്ന രീതിയിൽ ആ മാസം കൊണ്ടാടാന്നുള്ളതാണ്. തീർത്ഥാടനം നടത്തുന്ന മാസമാണ് ആൾക്കാർ ഈ സമയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പലയിടത്ത് തീർത്ഥാടനങ്ങളൊക്കെ പോകാൻ സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ അതെല്ലാം ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏറ്റവും നന്നായിട്ട് ഇടപഴകി ഏറ്റവും നല്ല രീതിയിൽ ദൈവാദി അനുഗ്രഹവും ദൈവാധീനം കൊണ്ടെല്ലാം ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കുന്ന സമയമാവണം ഈ മിഥുനമാസം. അതിനുവേണ്ടി എല്ലാവരും ദൈവത്തിലൊക്കെ പ്രാർത്ഥിച്ച് മഹാദേവക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ഏറ്റവും നന്നായിട്ട് കാര്യങ്ങളിലെല്ലാം സന്തോഷമായിട്ട് ഇടപഴകുക, സന്തോഷമായിട്ട് കുടുംബമായിട്ട് ജീവിക്കുക. ദാമ്പത്യം നയിക്കുന്ന ആൾക്കാരൊക്കെ ഏറ്റവും സന്തോഷമായിട്ടൊക്കെ ജീവിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കാം. അന്യോന്യം കലഹിക്കാതെയൊക്കെ സന്തോഷമായിട്ടൊക്കെ ജീവിക്കാം. എല്ലാവരെയും ശ്രീ മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം മഹാദേവൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരട്ടെ. എല്ലാ നന്മകളും നേരുന്നു. ശുഭദിനാശംസകൾ. എല്ലാ നന്മകളും നേരുന്നു. നമ്മളുടെ വീഡിയോകളും ചാനലൊക്കെ ഇഷ്ടമാണ് ആൾക്കാർ ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളുടെ ഈ സംരംഭം ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോകാൻ സഹകരിക്കുക, സന്തോഷമായിട്ട് സഹകരിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരും. ശുഭദിനാശംസകൾ, ശുഭദിനാശംസകൾ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.